Meet the editors.
ഒറ്റക്കെട്ടെന്ന സന്ദേശമോ നമ്മൾ നൽകുന്നത്? സ്മിത, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ അറ്റാക്കിൽ നാൽപ്പത്തി ഒന്ന് സി ആർ പി എഫ് ജവാന്മാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം, അതും സിവിലിയൻസിന് നേരെ. അടുത്ത കാലത്തൊന്നും ഇതേപോലെ സിവിലിയൻസിന് നേരെ നിറയൊഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നേരത്തെ രണ്ടായിരത്തിൽ ബിൽ ക്ലിൻ്റൻ്റെ വരവിൽ സിഖുകാരെ കൂട്ടക്കൊല ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ വലിയ നടുക്കത്തിൽ നിൽക്കുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി തന്നെയാണോ അതിൻ്റെ സന്ദേശമാണോ നൽകുന്നത്?
രാജ്യം ഒറ്റക്കെട്ട് എന്ന സന്ദേശം തന്നെയാണ് നൽകുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന് എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ Kashmir ഉമായി ബന്ധപ്പെട്ട് തന്നെ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് അത് പ്രതികരിക്കേണ്ട സമയമല്ല. ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെ നേരിടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ളത്. സർവകക്ഷി യോഗം വിളിക്കണം. സർവകക്ഷി യോഗം വിളിക്കാൻ പോവുകയുമാണല്ലോ. ഉന്നതതല യോഗം ചേർന്നിരിക്കുന്നു. അടുത്ത സർവകക്ഷി യോഗമാണ്. അപ്പോൾ കടുത്ത മറുപടി നൽകണമെന്നുള്ള കാര്യത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു മറുപടി വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ പറഞ്ഞ നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കലടക്കം ഇപ്പോൾ നയതന്ത്ര വിദഗ്ധർ തന്നെ പറയുന്നത് അത് പല തലങ്ങളിലെടുക്കുന്ന തീരുമാനമാണ്. ആദ്യം ഒരു തീരുമാനം, പിന്നീട് അടുത്ത തീരുമാനം, ആ രൂപത്തിലായിരിക്കും അത് ചെയ്യുക. ഏറ്റവും ഒടുവിലാണ് ഈ പറഞ്ഞ വെള്ളം, കുടിവെള്ളം മുട്ടിക്കുക എന്നുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ഒരുപക്ഷെ പോകുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ അവസാനമേ പോകുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആരോടാണ് ഏറ്റുമുട്ടുന്ന വിഷയമുണ്ടല്ലോ. പാകിസ്ഥാന് യഥാർത്ഥത്തിൽ ഒരു സർക്കാരുണ്ടോ? യഥാർത്ഥത്തിൽ സൈന്യം നിയോഗിച്ചിരിക്കുന്ന ജനാധിപത്യ സർക്കാർ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സർക്കാരിന് അവിടെ ഒരു റോളുമില്ല എന്നുള്ളതാണ്. സൈന്യമാണ് തീരുമാനിക്കുന്നത്. ഈ സൈന്യത്തിന് ഈ പറയുന്ന റെസിസ്റ്റന്റ് ഫ്രണ്ടുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ ഇതിനകം പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഏത് ഘട്ടത്തിലാണ്, ഏത് സമയത്താണ് ഈ ആക്രമണം നടത്തുന്നതും പ്രധാനമാണ്. ഇവിടെ തഹാവൂർ റാണയെ കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലൊരു വശത്ത് നടക്കുന്നു. പല പ്രധാനപ്പെട്ട കാര്യങ്ങളും മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നോക്കൂ, മുംബൈ ആക്രമണത്തിന്റെ ഒരു ശൈലിയിലുള്ള ആക്രമണമല്ലേ നടന്നിരിക്കുന്നത്.
അതെ,
നാലാളുകൾ ആയുധവുമായിട്ടെത്തുന്നു.
ഇതെല്ലാം ഒരു ഗ്രൂപ്പാണ്, ലഷ്കർ എ തൊയ്ബ.
ഒരു അതെ, അവരുടെ ഓരോ ഉപവിഭാഗങ്ങളെ നിഴൽ സംഘടനയായിട്ട് നിൽക്കുന്ന സംഘടനയാണ്. അപ്പോൾ വന്നിരിക്കുന്ന രീതിയും അവർ വെടിവെക്കുന്ന രീതിയും സാധാരണക്കാരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമൊക്കെ ഒരുതരം ഭയമുണ്ടാക്കുക, ഭീതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ആ ആക്രമണത്തിന്റെ സ്വഭാവം നമ്മൾ കണ്ടു. ഈ വെടിവെക്കുന്നതിന് മുമ്പ് പുരുഷന്മാരോട് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറയുന്നു, കലിമ ചൊല്ലാൻ പറയുന്നു.
കലിമ ചൊല്ലണം.
അതറിയി ഇപ്പം നമ്മുടെ ഇപ്പോൾ മലയാളിയായ രാമചന്ദ്രൻ്റെ അടുത്ത് പോലും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ചൊല്ലാൻ പറഞ്ഞപ്പോൾ ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറയുമ്പോൾ ഉടനെ വെടിവെക്കുകയാണ്. അത് മകളും ചെറിയ കുഞ്ഞുമക്കളായ പേരക്കുട്ടികളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ ആഘാതത്തിൽ നിന്നൊക്കെ പുറത്തു വരാൻ എത്ര കാലം പിടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. പക്ഷേ മറിച്ചുള്ള അനുഭവങ്ങളുണ്ട്. കാരണം ഇത് ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് പറയുന്നത് തെറ്റായൊരു വ്യാഖ്യാനമാണ്. ആ തരത്തിലുള്ള പ്രതികരണങ്ങൾ പല പല കോണിൽ നിന്നും ഉത്തരവാദിത്തമില്ലാതെ വരുന്നുണ്ടത്. തീർച്ചയായും അപലപിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ അതിനെ ആ രൂപത്തിലല്ല നേരിടേണ്ടത്. കാരണം അപ്പുറത്ത് രക്ഷപ്പെടുത്തിയവരിലും രക്ഷപ്പെടുത്തി ജീവൻ നഷ്ടപ്പെട്ടവരിലും മുസ്ലിം ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കുതിര സവാരിക്കാരൻ അവിടെ രക്ഷപ്പെടുത്താൻ, അതെ, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്നുള്ളത് ഒരു ചെറുപ്പക്കാരൻ, ആ അവർ വൃദ്ധ ദമ്പതികളായ രണ്ട് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്.
സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ,
ആ കുടുംബത്തെ നോക്കുന്ന അയാളാണ്. അയാൾ ഈ പറഞ്ഞ പോലെ കുതിരസവാരി, ഈ Pahalgam ഇൽ കുതിരസവാരിയാണല്ലോ നടക്കുക. അപ്പോൾ അതിന് സഞ്ചാരികളെ കൊണ്ടുപോകുമ്പോൾ സഞ്ചാരികൾക്ക് നേരെ വെടിതീർക്കാൻ പോയപ്പോഴാണ് ആ തോക്ക് തട്ടിക്കളഞ്ഞത്. അപ്പോഴാണ് ഇയാളുടെ ജീവൻ പോയത്. അതവിടെ ഒരു അനുഭവമായി നിൽക്കുന്നു. പിന്നീട് നമ്മൾ ഇന്നലെ ഈ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ ആദ്യം പേര് വരുന്നത് കർണാടകക്കാരനായ മഞ്ജുനാഥിന്റെ മഞ്ജുനാഥ റാവുവിന്റെ പേരുമാണ്.
പല്ലവി, മഞ്ജുനാഥ് റാവുവിന്റെ.
മഞ്ജുനാഥ റാവുവിന്റെ ഭാര്യ പല്ലവിയും പറയുന്നു, ഈ മഞ്ജുനാഥ റാവുവിന് വെടിവെച്ച ശേഷം പല്ലവിയെയും പല്ലവിയുടെ മകനെയും രക്ഷപ്പെടുത്തുന്ന അവിടുത്തെ കശ്മീരികളായ മുസ്ലിങ്ങളാണ്. ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് അവരെ അവിടെ നിന്ന് ഓടി കൊണ്ടുപോവുകയാണ്. നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ Kashmir ഇൽ കാണുന്നു. കാരണം കുട്ടികളടക്കം പുസ്തകത്തിൽ Kashmir ഇനെ രക്ഷിക്കുക, ഭീകരവാദത്തെ തുരത്തുക എന്ന് എഴുതിക്കൊണ്ട് ഒരു പ്രകടനം നടക്കുകയാണ്. മെഴുകുതിരി കത്തിച്ച് അവിടുത്തെ ജനങ്ങൾ ഇറങ്ങിയാണ്. ഞങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങിയായിരുന്നു. നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളില്ല. ഞങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങിയത്. ആ പ്രദേശം എന്ന് പറയുന്നത് ഈ ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണമുണ്ടാക്കിയും അവർക്ക് താമസ സൗകര്യം കൊടുത്തൊക്കെ ജീവിച്ചു പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർ ആ ജീവിതം ഒന്ന് തുടങ്ങി ഒന്ന് പുഷ്ടിപ്പെട്ട അവർ അവരുടെ ജീവിതം ഒന്ന് നന്നായി വരുന്ന ഘട്ടത്തിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുക. അപ്പോൾ അവർ ഒന്നിച്ചപലപിക്കുകയാണ്. അതിൽ ജാതിമത വ്യത്യാസമില്ല. അവർ തെരുവിലിറങ്ങിയാണ്. സാധാരണ ഈ ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ Kashmir ഇലെ ചില ചില ദൃശ്യങ്ങളിൽ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അവർക്ക് അനുകൂലമായിട്ട്, പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള പ്രതികരണം നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതല്ല, പാകിസ്ഥാൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ജനം തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് ഇന്നിപ്പോൾ. ഇതിൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ മാസം എട്ടാം തീയതി അവിടെ ആഭ്യന്തരമന്ത്രി എത്തുകയും സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ഉന്നതതല യോഗമൊക്കെ ചേർന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ Kashmir ഇന്റെ മുഖ്യമന്ത്രിയെ ആ ചർച്ചയിലേക്ക് ചേർത്തിട്ടില്ല. കാരണം അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചർച്ചകളിൽ കൂടി തന്നെ അവിടെ ഒരു സമാധാനം സാധ്യമാകുകയുള്ളൂ. രാഷ്ട്രീയ വ്യത്യാസങ്ങളുണ്ടാകാം പല കാര്യങ്ങളും. പക്ഷെ അവിടെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു സർക്കാരുണ്ടല്ലോ. അപ്പോൾ സർക്കാരിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും പോരായ്മകൾ ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരു ചർച്ചയിൽ കൂടെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് ഇപ്പോൾ സർവകക്ഷി യോഗം ഉണ്ടാകുമെന്ന് കാണുന്നു. അങ്ങനെ വേണം അടുത്ത തീരുമാനത്തിലേക്ക് കടക്കാൻ എന്നുള്ളതാണ്. ഇത് ഒരുമിച്ച് അപലപിക്കേണ്ട വിഷയം തന്നെയാണ്. എന്താണോ ഭീകര സംഘടന ഇവിടെ ഉദ്ദേശിക്കുന്നത് അതിവിടെ നട നടക്കരുത് എന്നുള്ള കാര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടാകണം. ആ ഒരു ഔചിത്യം പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലായും ആ തരത്തിൽ പ്രതികരിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ് വേണ്ടത്.
ഓക്കെ, ഭീകരവാദത്തിന് മതമില്ല എന്ന വാദത്തെ ഞാനും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. എന്നാൽ അതേസമയം ഭീകരവാദത്തിന് ഒരു രാഷ്ട്രത്തിൻ്റെ രൂപമുണ്ട് എന്നതാണ് എൻ്റെ ടേക്ക്. മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഭീകരവാദത്തിന് ഒരു രാഷ്ട്രരൂപമുണ്ട്. നമുക്കത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിൽ നിന്നാണ്. രണ്ട്, ഭീകരവാദത്തിന് നിലവിൽ Pahalgam ഇൽ സംഭവിച്ചതടക്കം മതമുണ്ട് എന്ന വ്യാഖ്യാനം അത് അത്ര ശരിയല്ല. അതിനെ ഞാൻ വിമർശനത്തോടു കൂടിയാണ് ഉൾക്കൊള്ളുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഒരു വലിയ സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലും ഇപ്പോൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. ഇതിൽ ആദ്യത്തെ ഭാഗത്തേക്കെത്തിയാൽ ഭീകരവാദത്തിന് ഒരു രാഷ്ട്രമുണ്ട്. Pahalgam ഇൽ നടന്നിരിക്കുന്ന സംഭവത്തിന് പാകിസ്ഥാനുമായി എന്ന രാജ്യത്തിൻ്റെ ഔദ്യോഗിക തീരുമാനവുമായി അഥവാ അവിടുത്തെ സൈന്യവുമായി ബന്ധമുണ്ട് എന്നതിനെ നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെതിരെയുള്ള നീക്കത്തെ നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ പിന്തുണയ്ക്കണം. യൂണിയൻ സർക്കാരിൻ്റെ ഏതു തീരുമാനത്തെയും ആ അർത്ഥത്തിൽ നമ്മൾ പിന്തുണയ്ക്കുകയാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് Pahalgam ഇലെ ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന് പറയാനുള്ള കാരണം? നാല് അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. നമ്പർ വൺ, ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന the resistance front എന്ന സംഘടന, ആ സംഘടനയുടെ തലപ്പത്തേക്ക് വന്നയാളും the resistance front എന്ന സംഘടനയെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നയാളും ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറായ കസൂരിയാണ്, സെയ്ഫുള്ള കസൂരിയാണ് എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ലിങ്ക്. ഈ the resistance front എന്ന സംഘടന രണ്ടായിരത്തി പത്തൊൻപതിൽ Kashmir ഇലെ ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം അവിടെയുള്ള ഡെമോഗ്രാഫിക് എഞ്ചിനീയറിംഗ് എന്നുള്ളത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ആക്രമണം നടത്തുന്നത്. അവിടെ കശ്മീരികളല്ലാത്ത എൺപത്തി അയ്യായിരത്തോളം മനുഷ്യർക്ക്, Kashmir ഇന് പുറത്തുനിന്ന് വന്നവർക്ക് Kashmir ഇൽ സ്ഥലം അനുവദിച്ചു. അതിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം എന്നതാണ് സ്റ്റേറ്റ്മെന്റിൽ ഇറക്കിയിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് എൻക്രിപ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ആരുടെ വാദമാണ്? ഇത് പാകിസ്ഥാന്റെ വാദമാണ്. അതായത് the resistance front എന്ന ലഷ്കർ ഇ തോയ്ബയുടെ അനുകൂല സംഘടനയുടെ ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇതുമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ ഡീകോഡ് ചെയ്യുമ്പോൾ, എൻക്രിപ്റ്റ് ചെയ്യുമ്പോൾ കിട്ടിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഈ ഡെമോഗ്രാഫിക് എഞ്ചിനീയറിംഗ് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം എൺപത്തി അയ്യായിരത്തിലധികം Kashmir ഇതര ഇന്ത്യക്കാർ Kashmir ഇൽ പോയി സ്ഥലം വാങ്ങി അവിടെ താമസിക്കുന്നു എന്നുള്ളത് ഒരു വലിയ അപലപനീയ വിഷയമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിനെതിരെയുള്ള മറുപടി എന്ന് പറയുമ്പോൾ അത് പാകിസ്ഥാന്റെ വാദമായി വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ ഇതേ വാദം തന്നെയാണ് ഉയർത്തുന്നത്, ലഷ്കർ ഇ തൊയ്ബ ഇതേ വാദം തന്നെയാണ് ഉയർത്തിയത്, ഇതേ വാദം തന്നെയാണ് the resistance ഫ്രണ്ടും ഉയർത്തുന്നത്. രണ്ടാമത്തത്, ഇതിന് നേതൃത്വം നൽകിയ ഇപ്പോൾ നമ്മൾ മുഖ്യ ആസൂത്രകൻ എന്ന് സംശയിക്കുന്ന പാകിസ്ഥാനിലെ കൊടും ഭീകരനായ സെയ്ഫുള്ള കസൂരി, സെയ്ഫുള്ള കസൂരി ഈ ഹഫീസ് സെയ്ദിന്റെ ആത്മമിത്രമാണ്. ഹഫീസ് സെയ്ദിനെ പ്രേക്ഷകർക്കറിയാം. ഹഫീസ് സെയ്ദ് കൊടും ഭീകരനായ ഹഫീസ് സെയ്ദിന്റെ ജമാഅത്തെ ഉദ്ദവ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ രാഷ്ട്രീയ രൂപമായ മില്ലി മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ഇപ്പോൾ ഇന്ത്യ ഇതിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന് സംശയിക്കുന്ന കസൂരി. കസൂരി പഞ്ച പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിൽ പോയി, അബോട്ടാബാദിൽ പോയി, പെഷവാറിൽ പോയി, റാവൽപിണ്ടിയിൽ പോയി സംസാരിച്ചതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പല സാമൂഹ്യ മാധ്യമങ്ങളിലും ആ പ്രസംഗങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എവിടെയാ പ്രസംഗിക്കുന്നത് കസൂരി? ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ്, ഈ the resistance ഫ്രണ്ടിന്റെ മെന്റർ ആയിരിക്കുന്ന കസൗരി എന്ന് പറയുന്ന സെയ്ഫുള്ള കസൗരി പഞ്ചാബിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്ന വാചകം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടാം തീയതി ആകുമ്പോഴേക്കും Kashmir ഇനെ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റും എന്ന വളരെ പ്രകോപനപരമായ പ്രസംഗം പറയുന്നത്. ആ ചടങ്ങ് സംഘടിപ്പിച്ചത് ആരാണ്? പാകിസ്ഥാൻ മിലിറ്ററി. അതിന് പിന്തുണ നൽകിയതാരാണ്? I S I. സംസാരിച്ചതാരാണ്? ലഷ്കർ E തൊയ്ബയുടെ deputy commander. ഈ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറായ ഈ ഖസൗരിയാണ് ഇവിടേക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘത്തിന്റെ തലവൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം, ഒന്ന് സംഘടന the resistance front, രണ്ട് കസൗരി എന്ന സൈഫുള്ള കസൂരി എന്ന ഹാഫീസ് സയ്യിദിന്റെ ആത്മമിത്രം ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറിന്റെ സാന്നിധ്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം, ഫോറൻസിക് എക്സ്പേർട്സും സുരക്ഷാ ജീവനക്കാരും പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ ഈ ഭീകരവാദികൾ മൂന്ന് പേരുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ കൊണ്ടുവന്ന ആയുധങ്ങൾ എന്ന് പറയുന്നത് മിലിറ്ററി ഗ്രേഡിലുള്ള ആയുധങ്ങളാണ് എന്നാണ് പറയുന്നത്. സേന ഉപയോഗിക്കുന്ന തരത്തിലുള്ള മെഷീൻ ഗണ്ണുമായിട്ടാണ്, എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ടാണ് അവർ വന്നത് എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, പോയിന്റ് നമ്പർ ഫോർ എന്ന് പറയുന്നത്, ഇവർ ഈ ആയുധങ്ങൾ ഉപയോഗിച്ച രീതി എന്ന് പറയുന്നത് ഇവർക്കൊരു ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെയും തെളിവായി പറയപ്പെടുന്ന നാലാമത്തെ ഘടകം. അതായത് വളരെ കൃത്യമായി ഇത്തരം മിലിറ്ററി ബേസിൽ നിന്നുള്ള ട്രെയിനിങ് ലഭിച്ചവരെ പോലെ തന്നെയാണ് ഇവർ ഇവരെ വെടിവെച്ചത് എന്നുള്ളതാണ്. ഒരു തവണ പോലും കൈവിറയ്ക്കാതെ കൃത്യമായി പോയി പോയിന്റ് ബ്ലാങ്കിൽ നിറയൊഴിച്ച ഇവരുടെ ആ ആസൂത്രണവും ആ എക്സിക്യൂഷനും എന്ന് പറയുന്നത് ഒരു മിലിറ്റൻസി സ്റ്റൈലിലായിരുന്നു. ട്രെയിൻഡ് മിലിറ്റന്റിന്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഘടകം, മുസഫറാബാദിലും കറാച്ചിയിലുമായി ഇവരുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റുകൾ ഇതിനകം തന്നെ ഫോറൻസിക് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിലാണ് വേരുകൾ ഈ പറയുന്ന ഭീകരവാദികളുടേത് എന്നുള്ളതിന് ഡിജിറ്റൽ ഫുട് പ്രിന്റുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ വിഷയങ്ങളോട് പാകിസ്ഥാൻ പ്രതിരോധ വകുപ്പ് മന്ത്രി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഉപവിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഇത് ഏറ്റെടുക്കുമ്പോൾ അതിന് പുറത്തു നിന്നുള്ള സഹായം കിട്ടുന്നത് എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള പ്രാദേശിക നേതാക്കളുടെ പ്രതികരണങ്ങളും വരുന്നുണ്ട്. ആ അർത്ഥത്തിലൊക്കെ നോക്കുമ്പോൾ ഭീകരവാദത്തിന് മതമല്ല, ഭീകരവാദത്തിന് രാഷ്ട്രമുണ്ട്. നിലവിൽ Pahalgam വിഷയത്തിലും പാകിസ്ഥാൻ പ്രതിരോധത്തിലാണ്. ആ അർത്ഥത്തിൽ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് എല്ലാ വിരലുകളും ചൂണ്ടുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇതിൻ്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് പാകിസ്ഥാൻ ഇതിൽ ഇൻവോൾവ്മെന്റ് നമ്മൾ മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തഹാവൂർ റാണയെ നമ്മളിപ്പോൾ തിഹാർ ജയിലിൽ അടച്ചിരിക്കുകയാണ്. എൻ ഐ എ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തഹാവൂർ റാണ ആരാണ്? പാകിസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്നു, പാകിസ്ഥാന്റെ മിലിറ്ററിയുടെ ഡോക്ടറായിരുന്നു. ഈ തഹാവൂർ റാണ അവിടെ നിന്നാണ് കാനഡയിലേക്ക് പോകുന്നത്. തഹാവൂർ റാണയാണ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ അറ്റാക്കിൻ്റെ മാസ്റ്റർ മൈൻഡ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ മൈൻഡായിട്ടുള്ളത് ഈ തഹാവൂർ റാണയാണ്. ആ തഹാവൂർ റാണ എന്ന പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റൻ ഇന്ന് ഇന്ത്യൻ ജയിലിലാണ്. ഈ തഹാവൂർ റാണയ്ക്ക് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ അംഗം കൂടിയായിരുന്നു ഈ പാകിസ്ഥാൻ ക്യാപ്റ്റനായിരുന്ന തഹാവൂർ റാണ. അപ്പോൾ തഹാവൂർ റാണയെ നമ്മൾ അമേരിക്കയിൽ നിന്ന് കടത്തി ഇന്ത്യയിൽ എത്തിച്ച് ഇന്ത്യൻ ജയിലിൽ അടച്ചിരിക്കുന്നു എന്നുള്ളതാണ് പെട്ടെന്നുണ്ടാവുന്ന മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ നോക്കൂ, ഈ തെരഞ്ഞെടുത്തിരിക്കുന്ന സാഹചര്യം എന്താ, സമയമെന്താ? പ്രധാനമന്ത്രി സൗദിയിലേക്ക് പോയ സമയത്താണ്. പ്രധാനമന്ത്രി സൗദിയിൽ വിസിറ്റിന് പോകുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളൊരു പ്രധാനമന്ത്രി നാൽപ്പത് വർഷത്തിനു ശേഷം സൗദിയിൽ ഇത്തരത്തിലൊരു സന്ദർശനം നടത്തുമ്പോൾ സൗദി പാകിസ്ഥാന്റെ എല്ലാ ഭീകരാക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കുന്ന രാഷ്ട്രമാണിപ്പോൾ. അടുത്തിടെയായി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്ന രാജ്യമായി സൗദി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൗദിയുമായിട്ട് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുന്നത് പാകിസ്ഥാൻ ഇഷ്ടമല്ലാത്ത സാഹചര്യം ആ സമയം നോക്കി സ്ട്രൈക്ക് ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജെ ഡി വാൻസ് നമ്മളുടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന വേളയിലാണ്. രണ്ടായിരത്തിലും ഇതേ സംഭവം തന്നെയാണ് നടന്നത്. രണ്ടായിരത്തിൽ എന്താ ലഷ്കർ എ തൊയ്ബ എന്ന അറ്റാക്ക് ചെയ്യുന്നത്, ഈ ചിത്തിസിംഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ അറ്റാക്ക്, മുപ്പത്തിയഞ്ചോളം സിഖുകാരെ കൊലപ്പെടുത്തുന്നത് രണ്ടായിരത്തിലാണ്. അന്ന് ബിൽ ക്ലിന്റൺ ഇന്ത്യയിൽ വരുന്ന സമയത്താണ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ തലക്കെട്ടാകാൻ വേണ്ടിയുള്ള പാകിസ്ഥാന്റെ കൂർമ്മ ബുദ്ധി ഈ സമയം തിരഞ്ഞെടുത്തതിലും നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ കിട്ടിയൊരു വാർത്ത, ഈ Pahalgam ആക്രമണത്തിൽ ഈ ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചു.
ആ ട്വന്റി ലാക്സ്. ഇപ്പോൾ കുൽഗാമിൽ വലിയ ആക്രമണം, വലിയ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ ടി ആർ എഫിന്റെ ടോപ്പ് കമാൻഡറെ സൈന്യം കോഡോൺ ചെയ്തിരിക്കുന്നു എന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്? കാരണം ആ Pahalgam ഇൽ മാത്രം രണ്ടായിരത്തോളം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, കോവിഡിന് ശേഷം അഞ്ച് ലക്ഷമായിരുന്ന tourist ഇൻഫ്ലക്സ് ഇരുപത്തിയേഴ് ലക്ഷമായിട്ട് കുതിച്ചുയരുകയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം Kashmir താഴ്വരയിലേക്ക് ടൂറിസ്റ്റുകളുടെ സഞ്ചാരമാണ്. Pahalgam ഇലൊന്നും കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി ഇത്തരത്തിലൊരു ഭീകരാക്രമണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ സേഫായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷയും കുറവായിരുന്നു എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ നോർമൽസിയിലേക്ക് Kashmir താഴ്വര വരുന്നു, സാധാരണ നിലയിലേക്ക് Kashmir താഴ്വര വരുന്നു. രാജ്യത്തിന്റെയും വിദേശത്തു നിന്നുമുള്ള വിനോദസഞ്ചാരികൾ Kashmir ഇലേക്ക് വരുന്നു. Kashmir ഇലെ ജനങ്ങൾ സന്തുഷ്ടരാവുന്നു. Kashmir ഇലെ ജനങ്ങൾ സന്തുഷ്ടരാവുമ്പോൾ പാകിസ്ഥാൻ അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. ആ അസന്തുഷ്ടിയാണ് ലഷ്കർ എ തൊയ്ബയിലൂടെ the resistance front എന്ന തീവ്രവാദ സംഘടനയിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ തന്നെയാണ് ഈ Pahalgam ഇലെ ആക്രമണത്തിന്റെ ഉത്തരവാദി എന്നതിലേക്കാണ് ഈ തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗം, എന്നാൽ നമ്മളിപ്പോൾ തെറ്റായൊരു വ്യാഖ്യാനം കൊണ്ടുവരുന്നുണ്ട്. ആ വ്യാഖ്യാനമാണ് ഇത് മതത്തിന്റെ പേരിലുള്ള ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം എന്താ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ നടത്തുന്ന ഈ പ്രോക്സി വാറിൽ മതത്തെ ഉപകരണമാക്കുകയാണ്, ടൂളാക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ തിരിച്ചറിയാതെ പോയാൽ തീവ്രവാദികൾ വിജയിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പേര് വളരെ പ്രധാനപ്പെട്ടതായി തീരുന്നത്. എന്താണ് ആ പേര്? ഒരിക്കൽ കൂടിയല്ല, പലതവണ നമ്മൾ ആ പേര് പറയണം. സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ഒരു പോണിവാലയായിരുന്നു അദ്ദേഹം. അദ്ദേഹം Pahalgam ഇൽ ഇതേപോലെ കുതിരസവാരിക്കാരനായി അവിടെ എത്തുന്ന സാധാരണ സഞ്ചാരികളെ ഈ ബസവാരിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചും കൊണ്ടുവരുന്ന മനുഷ്യനായിരുന്നു. നേരത്തെ സ്മൃതി ഇത് വിശദീകരിച്ചു. അവിടെ ആ പേരറിയാത്ത തൻ്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കാശ്മീരി ആയിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സെയ്ദ് ആദിൽ എന്താ ചെയ്തത്? സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരവാദിയുടെ കയ്യിലിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതിൽ ഏറെക്കുറെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ആ സയ്യിദ് ആദിൽ ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിനെ നമ്മൾ എന്തു പറയും? ഇത് ആർക്കെതിരെയുള്ള പോരാട്ടമാണ്? മാനവികതയ്ക്കെതിരെ, ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭീകരവാദികൾ മതത്തെ ടൂളാക്കി ഉപയോഗിച്ച് നടത്തുന്ന ഭീകരവാദം എന്ന് തന്നെ നമുക്ക് ആവർത്തിച്ചു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മാത്രവുമല്ല നേരത്തെ പല്ലവിയുടെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ആവർത്തിച്ചു. ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് മൂന്ന് കാശ്മീരി യുവാക്കൾ തങ്ങളെ രക്ഷിക്കാൻ വന്ന കഥ പല്ലവി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ യുദ്ധം എന്ന് പറയുന്നത് ഒരു പ്രോക്സി വാറാണ്. ആ പ്രോക്സി വാറിൽ മതത്തെ ടൂളാക്കിക്കൊണ്ടുള്ള ഭീകരവാദികളുടെ ഈ ആക്രമണത്തിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ: സമാധാനത്തോട് ജീവിക്കുന്ന ഹിന്ദു മുസ്ലിം സൗഹൃദത്തെ തകർത്താൽ ഇന്ത്യയെ തകർക്കാൻ കഴിയും, അതല്ലാത്ത പക്ഷം ഇന്ത്യയെ ഒരാ ശക്തിക്കും തകർക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് the resistance front എന്ന് പറയുന്ന സംഘടനയെ സിവിലിയൻസിന് നേരെ തിരിയാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുവഴി ഒരു ഡിവൈഡാണ് അവർ ലക്ഷ്യമിടുന്നത്. പക്ഷേ നമ്മൾ ആ ഡിവൈഡിന് നിന്നു കൊടുക്കില്ല എന്നതാണ് ഇന്ത്യയുടെ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇതിലൊരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടോ എന്നുള്ളതാണ്. അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെങ്കിൽ കൂടി ഒരു രണ്ടേ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. ഒന്ന്, പുൽവാമ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ബോർഡറിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയായിരുന്നു. അവിടെ ഹൈവേയിൽ ട്രക്കിൽ ഈ വെടിമരുന്ന് നിറച്ച വാഹനം കിടന്നത് എന്തുകൊണ്ട് ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല എന്നൊരു ചോദ്യം അന്ന് ചോദിച്ചിരുന്നു. സത്യപാൽ മാലിക് എന്നൊരു ഗവർണറുടെ ചോദ്യം ഇപ്പോഴും നമ്മുടെ കാതിൽ മുഴങ്ങുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്ന ഈ Pahalgam എന്ന് പറയുന്നത് അതിർത്തിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറോളം കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന പ്രദേശമാണ്. എന്തുകൊണ്ട് ഇത്രയും നാളായി ഭീകരവാദികൾ നുഴഞ്ഞു കയറി വന്നിട്ടും രണ്ടര ലക്ഷത്തോളം നമ്മുടെ ധീര സൈനികർ കാവൽ നിൽക്കുമ്പോഴും നമുക്ക് ഈ വിവരം അറിയാൻ കഴിയാതെ പോയി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി അവിടെയുണ്ട്. രണ്ടായിരത്തോളം പഹൽഗാമിലെത്തുന്ന തീർത്ഥാടകർക്ക് അല്ലെങ്കിൽ അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് എന്തു സൗകര്യവും സുരക്ഷയുമാണ് ഒരുക്കി കൊടുത്തത് എന്ന ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ സാധാരണ ജമ്മു Kashmir പോലീസിന്റെ സേവനമല്ലാതെ മറ്റാരുടെ സേവനവും ഈ പറയുന്ന വാലിയിലുടനീളം ഉണ്ടായിരുന്നില്ല എന്നതാണ് അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളിൽ സെക്യൂരിറ്റി ലാപ്സസ് കൂടി ഇനി വരും ദിനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ടേക്ക് ഇതാണ്. ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി തന്നെ ഈ നിമിഷം നമ്മൾ സർക്കാരിനോടൊപ്പം നിൽക്കുന്നു. ഈ വിമർശനങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും ഈ നിമിഷം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന രാജ്യം ഒരൊറ്റക്കെട്ടായി ഒരൊറ്റ മനസ്സോടെ ഭീകരവാദത്തിന്റെ രാഷ്ട്രരൂപമായ ഒരു ഒരു രാഷ്ട്രത്തെ നമ്മൾ നേരിടുക എന്നതാണ്. ഒരു ഒറ്റ ഒറ്റ ശബ്ദമായി ഇന്ത്യ നിൽക്കുക എന്നുള്ളതാണ്. സയ്യിദിന്റെയും ഈ പറയുന്ന രാമചന്ദ്രന്റെയും പല്ലവിയുടെയും ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും ഒന്നും നഷ്ടങ്ങളെ നമുക്ക് ലഘൂകരിച്ച് കാണാനേ കഴിയില്ല എന്നുള്ളതാണ്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഈ സർക്കാരിന് ഒപ്പം തന്നെ നമ്മൾ നിൽക്കുന്നു. പാകിസ്ഥാനെതിരെ എടുക്കുന്ന ഏത് തീരുമാനത്തെയും നമ്മൾ ആ അർത്ഥത്തിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഒറ്റക്കെട്ടെന്ന സന്ദേശമോ നമ്മൾ നൽകുന്നത് എന്നതാണ് ചോദ്യം. Anto Augustine.
സ്വർഗതുല്യമായ Kashmir ഇനെ നരകതുല്യമാക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ നടത്തുന്ന ഈ ശ്രമത്തിന് എതിരെയായിരിക്കും ഇന്ത്യൻ സമൂഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒറ്റക്കെട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കണം, എങ്കിൽ മാത്രമേ ഇന്ത്യനെ തകർക്കാൻ പറ്റുള്ളൂ എന്ന് അവർക്ക് നല്ല രീതിയിലാണ് വർഷങ്ങളായിട്ട് അതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതാണല്ലോ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കാര്യമായ നല്ല രീതിയിൽ ഒരു പ്രശ്നങ്ങളുമില്ലാതെ സമാധാനത്തിലേക്ക് തിരിച്ചു വന്ന Kashmir ഇനെ ഒറ്റയ്ക്ക് തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, പാകിസ്ഥാൻ്റെ ലക്ഷ്യം, പാകിസ്ഥാൻ ആർമീൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവർക്ക് ഫണ്ട് കിട്ടുന്ന സംവിധാനങ്ങളെ എല്ലാം ഉത്തേജിപ്പിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ സോറി ഈ പറയുന്ന Kashmir ഇൽ സമാധാനമില്ല എന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്വം അവരെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. അതുകൊണ്ടാണ് ഈ രാഷ്ട്ര നേതാക്കന്മാർ ഇന്ത്യ സന്ദർശിക്കുന്ന സമയം തന്നെ ഇത് തിരഞ്ഞെടുക്കുന്നത്. കാരണം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. കാരണം അവിടെ ഒരു ഇന്ത്യയിൽ ഒരു ഭീകര ഭീകരാക്രമണം നടന്നു എന്ന് പറഞ്ഞാൽ അത് ലോകം ശ്രദ്ധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. ആ ലോകം ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നേരത്തെ അരുൺ സാർ പറഞ്ഞതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി സൗദി അറേബ്യ സന്ദർശിക്കുന്ന സമയത്ത് സൗദി അറേബ്യ എന്ന് പറയുന്നത് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തൊരു സംവിധാനമാണ്. അവരോട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇന്ത്യ ചെന്ന് അവരോട് ഒരു മുസ്ലിം രാജ്യത്ത് ചെന്നിട്ട് ഒരു അവരോടൊരു ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാൻ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമുണ്ടാകും, അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ രണ്ട് സമയവും തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഏറ്റവും ശാന്തസുന്ദരമായ സ്ഥലമാണ്. അവിടെ വർഷങ്ങളായിട്ട് പത്തിരുപത് വർഷമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ ഒന്നൊന്നര മണിക്കൂറോളം ഈ ബോണി കുതിരയുടെ പുറത്ത് യാത്ര ചെയ്തിട്ട് വേണം ആ സ്ഥലത്തെത്തുക എന്ന് പറയുന്നത്. അപ്പം പ്രാദേശികമായിട്ട് അവിടെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉള്ള സ്ഥലം എല്ലാം ഒരുപോലെയുള്ള സ്ഥലങ്ങളായിരിക്കും. പക്ഷേ ഒരു എന്താണ് ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു tourist ഇനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഡെസ്റ്റിനേഷനാണ് അത്. അവിടേക്ക് എത്തുക എന്ന് പറയുന്നത് ഓരോ ഈ Kashmir ഇൽ ചെല്ലുന്ന ഓരോരുത്തരുടെയും ഒരു ആവശ്യം തന്നെയാണ് അവിടെ ചെല്ലുക, അത് കാണുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെല്ലുന്ന ജനങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന മതമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമില്ല. എന്ത് മതം ഉണ്ടെങ്കിലും എന്താണ്, തീവ്രവാദം മാത്രമാണ് ഇവരുടെ മതം എന്ന് പറയുന്നത്. തീവ്രവാദികളുടെ മതം എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് മുസ്ലിം മതമോ ക്രിസ്ത്യൻ മതമോ അല്ലെങ്കിൽ പിന്നെ ഹിന്ദു മതമോ ഒന്നുമില്ലല്ലോ. അവരുടെ മതം എന്ന് പറയുന്നത് എന്താണ്? ഈ വർഗീയത മാത്രമാണ്. വർഗീയത പറഞ്ഞ് നശിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ കൊന്നൊടുക്കുക എന്ന് പറയുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നുമില്ല എന്നുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചോളം, പാകിസ്ഥാനെ മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെയൊക്കെ വേര് മുളയ്ക്കുന്നത് അവിടെ തന്നെയാണ്. അവിടെ നിന്ന് തന്നെയാണ് ഇത് റിക്രൂട്ട് ചെയ്യുന്നത്, അവർ തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അവർ തന്നെ അവ ഇപ്പം ഇവർ ഈ പറയുന്ന തീവ്രവാദികൾ പറയുന്ന കാര്യം തന്നെയാണ് വേറൊരു രീതിയിൽ അവിടുത്തെ മിലിറ്ററി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ കാര്യമായിട്ട് ജനാധിപത്യമില്ല. മിലിറ്ററി അവർ തന്നെ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നു, അവർ തന്നെ പറയുന്ന ഒരു പ്രസിഡൻ്റ് ആവുന്നു. എത്ര നാളുകളായിട്ട് അത് നടക്കുന്നു. ലോകരാജ്യങ്ങൾ അത് മനസ്സിലാക്കി വരുമ്പോൾ അവർ സൈലൻ്റ് ആയിട്ടിരിക്കും. ഇത് ഇത് വലിയ രീതിയിൽ ഈ തീവ്രവാദം പാകിസ്ഥാൻ വളർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് പാകിസ്ഥാൻ മിണ്ടാതിരിക്കുകയും അത് ലോകരാജ്യങ്ങൾ ഒന്ന് തണുത്ത് നിൽക്കുന്ന സമയത്ത് ഇവർ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഈ റാണ ഇന്ത്യയിൽ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ലഷ്കർ എ തോയ്ബേനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു നേതാവിനെ പിടിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്നതിന് പോലെയാണ് അവർ അവർ ചിന്തിക്കുന്നുണ്ടാവുക ചിലപ്പം. അപ്പോൾ ഒരു പരിധി വരെ ഇന്ത്യ തിരിച്ചടിക്കേണ്ട സമയമായി എന്നുള്ളതാണ്. കാരണം ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ളത് തന്നെ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യ, ഞാൻ കേരള കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പ്രതിപക്ഷ പാർട്ടികളെ വിശ്വാസത്തിലെടുത്ത് പ്രതിപക്ഷത്തെ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കുന്നതോടെ പ്രതിപക്ഷ സമ്മേളനം സർവകക്ഷി യോഗ സം വിളിക്കുന്നതോടുകൂടി എന്താണ് സന്ദേശം നൽകുന്നത്?
സർവകക്ഷിയോഗം വിളിച്ചത്
ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണെന്നും പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെയും കേരളത്തിലെ എല്ലാ ജനങ്ങളെയും കേൾക്കാൻ കേന്ദ്ര സർക്കാർ മനസ്സ് കാണിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇന്ത്യയെ ഒരു രാജ്യത്തിനും ഒരു ശക്തിക്കും ഒരു തീവ്രവാദ ശക്തിക്കും തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സന്ദേശം ഇന്ത്യ നൽകുന്നത്. ആ സന്ദേശത്തിന് ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്രമണത്തിന് തിരിച്ചടി നൽകാതിരുന്നിട്ടില്ല. എല്ലാ ആക്രമണത്തിനും എല്ലാ കാലങ്ങളിലും തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഇതിന് ശക്തമായി തിരിച്ചടി നൽകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒറ്റക്കെട്ടായി നിന്ന് ഇന്ത്യ പോരാടും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഒറ്റക്കെട്ടെന്ന സന്ദേശമോ സുജയ?
ഒറ്റക്കെട്ടെന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ തന്നെ പാകിസ്ഥാന് നൽകി കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ മറുപടി പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുമുണ്ട്. അല്പസമയം മുമ്പ് പാകിസ്ഥാന്റെ ഒരു ഔദ്യോഗിക വേർഷനായി ഒരു ട്വീറ്റായി വരുന്നത് ഇന്ത്യ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. പക്ഷേ ഇന്ത്യ പറയുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണം ഇപ്പോൾ നടത്തുന്ന നരേന്ദ്രമോദി പറയുന്നതാണ് ശരിയെന്ന് പ്രതിപക്ഷം തന്നെ സമ്മതിക്കുന്നതാണ്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ വി ഡി സതീശനും എം എ ബേബിയും പോലെ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് സുരക്ഷാ വീഴ്ച എന്ന കാര്യത്തിലേക്ക് ശ്രദ്ധ കൂടുതൽ ഊന്നുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടായ കൂട്ടക്കുരുതി എന്ന് പറയുന്നത് ഒരു മസാക്കറാണ്. അപ്പോൾ ആ കൂട്ടക്കുരുതി എന്ന രീതിയിൽ തന്നെയാണ്, അതൊരു ജീനോസൈഡ് എന്ന രീതിയിലാണ് അതിനെ കാണേണ്ടത്. അത് ചെയ്തവർ അവർ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം Indian Muslims versus Indian Hindus എന്നതാണ് അവിടെ ഈ കൊലപാതകത്തിലൂടെ അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിം എന്ന് പറയുന്നത് അവർ തിരിച്ചടിക്കാനായി നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു ഡിവൈഡ്, കൃത്യമായ ഒരു പോളറൈസേഷൻ എങ്ങനെയാണോ പാകിസ്ഥാൻ ഉണ്ടായത് അതേപോലെയുള്ളൊരു പോളറൈസേഷനാണ് ഉണ്ടാക്കാനായി ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. അത് ലഷ്കർ ഇ തൊയ്ബയുടെ പ്ലാനാണ്. ലഷ്കർ ഇ തൊയ്ബയുടെ പ്ലാനാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ടുള്ള ജമ്മു അല്ല, മുസ്ലിംസ് ഡോമിനേറ്റ് ചെയ്യുന്ന Kashmir ആണ്. അവിടെയാണ് ഈ സ്ലീപ്പർ സെൽസിനെ എല്ലാം ആക്റ്റീവാക്കി അവരിപ്പോൾ നിർത്തുന്നത്. കാരണം അവിടെ ആര് തിരിച്ചടിച്ചാലും അവിടെയുള്ള സൈനിക വാഹന വ്യൂഹം അല്ലെങ്കിൽ സൈനികർ ആക്രമിക്കപ്പെട്ടാലും സാധാരണക്കാർ ആക്രമിക്കപ്പെട്ടാലും അത് മുസ്ലിം ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായി ആ ഒരു ടാഗ് ലൈൻ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അവിടെ താമസിക്കുന്നത് കൂടുതൽ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളാണ്, ഇവർക്ക് അഭയം കൊടുക്കുന്നത് എന്ന ഒരു നറേറ്റീവ് അവിടെ കൊണ്ടുവരാൻ പറ്റും. നേരത്തെ അരുൺ സാർ പറഞ്ഞതുപോലെ, നേരത്തെ സ്മൃതി മാഡം പറഞ്ഞതുപോലെ ബൈസാരൻ അവിടെ അങ്ങനെയുള്ള ഒരു എന്തുകൊണ്ട് അവിടെ സുരക്ഷ ഏർപ്പെടുത്തിയില്ല? ബൈസാരൻ എന്ന് പറയുന്ന പ്രദേശത്ത് നയൻറ്റീൻ നയൻറ്റീസിൽ ഏറ്റവും കൂടുതൽ മിലിറ്റന്റ് അറ്റാക്സ് Kashmir ഇൽ ഉണ്ടായിട്ടുള്ള നയൻറ്റീൻ നയൻറ്റീസിൽ പോലും ഇവിടെ ഒരു സൈനിക ഇടപെടലുകൾ അല്ലെങ്കിൽ സൈനിക സാന്നിധ്യം ഉണ്ടാകാത്ത സ്ഥലമാണ്. കാരണം അത്രത്തോളം ഇമ്മ്യൂൺ ആയിരുന്നു, അത്രത്തോളം ശാന്തമായി തന്നെ ഇട്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് ഒരു തരത്തിലുമുള്ള ഒരു തീവ്രവാദി ആക്രമണങ്ങൾ ഇക്കഴിഞ്ഞ വർഷങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, നാൽപ്പതോ അൻപതോ വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു കാര്യവുമായി കൂടി നമ്മൾ ഇതിനെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മാർച്ച് പതിനൊന്നിന് നടന്ന ജാഫർ എക്സ്പ്രസ് ഹൈജാക്കിംഗ്, അത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ആ നാണക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ഇരുന്നൂറ് പാകിസ്ഥാനി മിലിറ്ററി പേഴ്സണൽ ആയിരുന്നു. ആ ടാർഗറ്റ് അതാരാണ് ചെയ്തത്? ബലോചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോയ ട്രെയിനാണ്. അപ്പോൾ അതിന് ഞങ്ങളും ശക്തരാണ് എന്ന് കാണിക്കണം, ഈ ബലോജ് ആർമി അതിനെതിരെ ഞങ്ങളും ശക്തരാണ് എന്ന് കാണിക്കണം ലഷ്കറിന്. അതിനുവേണ്ടി കൂടിയാണ് തൊട്ടടുത്ത മാസം മാർച്ച് പതിനൊന്നിന് ആ ഇത് നടക്കുന്നു, റാഞ്ചൽ നടക്കുന്നു. അതിനുശേഷം തൊട്ടടുത്ത മാസം വീണ്ടും ആക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രം മറ്റ് ലോക നേതാക്കളുടെ സന്ദർശനം രണ്ടായിരത്തിൽ ബിൽ ക്ലിന്റനെങ്കിൽ ഇപ്പോൾ ജെ ഡി വാൻസ് ആണ്. ജെ ഡി വാൻസും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ വംശജയായ ഭാര്യയുമുണ്ട്. അപ്പോൾ ആ കുടുംബത്തോടെ അവരിവിടെ നിൽക്കുമ്പോൾ അത് വലിയ രീതിയിൽ ലോകമാധ്യമങ്ങളിൽ ആ കാര്യത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. വലിയ രീതിയിൽ ഇന്ത്യയിലെ ഭീകരാക്രമണം, J D Vance in India ആ സമയത്തുണ്ടായിരിക്കുന്ന ഭീകരാക്രമണം എന്ന രീതിയിൽ അത് തലക്കെട്ടായി മാറിയിട്ടുമുണ്ട്. ഇവിടെ ആരെയാണ് കൊന്നത്? നിരായുധരായ മനുഷ്യരെയാണ്, സിവിലിയൻസിനെയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത വിനോദസഞ്ചാരികൾ. ഇവിടെ നിന്ന് മലയാളി അടക്കം, നമ്മൾ മലയാളിയെന്ന് എടുത്തു പറയേണ്ടതില്ല, പോയ അവിടെ മരിച്ചവരെല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യൻസ് എന്നുള്ളതാണ് അവരുടെ കോമൺ ആയിട്ടുള്ള ഐഡന്റിറ്റി. അവരെ വെടിവെച്ചിടുന്നത് ഇസ്ലാം അല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ്. നേരത്തെ സൂചിപ്പിച്ച കുതിരക്കാരൻ, അയാൾക്ക് ജീവൻ നഷ്ടമാകുന്ന എപ്പോഴാണ്? ആദ്യം അയാളെ പരിശോധിക്കുന്നുണ്ട്. അവിടെയുള്ള ഈ വിക്ടിംസ് തന്നെ, അതായത് രക്ഷപ്പെട്ട സ്ത്രീകൾ തന്നെ പറയുന്നു, ഈ കുതിരക്കാരനെ പരിശോധിക്കുന്നു, കുതിരക്കാരൻ കശ്മീരിയാണ്, മുസ്ലിമാണ് എന്ന് ഉറപ്പാക്കിയ ശേഷം അയാളെ വെറുതെ വിടുന്നു. പക്ഷേ അയാൾക്കൊപ്പം സവാരി ചെയ്തയാളെ വെടിവെച്ചിടാൻ ശ്രമിക്കുമ്പോഴാണ് അയാൾക്കിടയ്ക്ക് കയറേണ്ടി വരുന്നത്. അപ്പോൾ എത്രത്തോളം പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് അവർ നടത്തുന്നത്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്നത് കൃത്യമായി കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച ഛത്തീസിംഗ്പുര കൂട്ടക്കൊലയുമായി ഇതിനൊരു സാമ്യമുണ്ട് എന്നതും കൂടി കേന്ദ്രം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് അത് നടന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഇവിടെ ജെ ഡി വാൻസ് ഉള്ളപ്പോൾ ഇത് നടക്കുന്നു. ഇനി ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു, അത് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ ശേഷം രൂപപ്പെട്ട ഒരു കൂട്ടായ്മയായിട്ടൊന്നും ഞാനതിനെ കാണുന്നില്ല. അവിടെ ജമ്മു Kashmir ഇൽ വളരെ ആക്റ്റീവായിരുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ സ്ലീപ്പർ സെൽസ് ഉണ്ട്. ആ സെൽസിന്റെ എല്ലാത്തിൻ്റെയും കൂടെ മറ്റൊരു പേര് മാത്രമാണ് അത്. പാകിസ്ഥാൻ ആർമിയുടെ തന്നെ ഒരു പ്രോക്സിയാണ്. കാരണം ഈ വെടിവെച്ചിട്ട ആളുകൾ എല്ലാവരും കൃത്യമായി ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലനമാണോ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പരിശീലനമാണോ അവർക്ക് കിട്ടിയത് എന്നത് മാത്രമാണ് ഇനി വ്യക്തമാകേണ്ടത്. കാരണം ആർമി എങ്ങനെയാണോ ആക്ട് ചെയ്യുന്നത് അതുപോലെയാണ് ഓരോരുത്തരെ ഓരോരുത്തരെയായി ഹാൻഡ് പിക്ക് ചെയ്ത് അവരെ പരിശോധിച്ച് വെടിവെച്ചിടുന്നു. മുട്ടുകുത്തി തലകീഴ്പ്പാക്കി നിർത്തിക്കൊണ്ടുള്ള വെടിവെച്ചിടലിന്റെ മറ്റൊരു രൂപമാണ് നമ്മൾ Pahalgam ഇൽ കണ്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴത്തെ കണക്കനുസരിച്ച്, കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ സ്ലീപ്പർ സെൽസ് Kashmir ഇൽ കിടക്കുന്നുണ്ട്. അത് മുഴുവൻ നിർവീര്യമാക്കുക എന്ന ഒരു ഓപ്പറേഷനിലേക്ക് അവർക്ക് കടക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു പോ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച കുതിരക്കാരനായ ആളുടെ പേര് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരാളുണ്ടല്ലോ, ഹിമാൻഷി. ഹിമാൻഷിയുടെ കണ്ണീരിന് അതിന് മറുപടി കൊടുക്കേണ്ടത് ഇന്ത്യയിലെ ഓരോരുത്തരുമാണ്. വിനയ് നർവാലിനെ നഷ്ടപ്പെട്ട ഹിമാൻഷിയുടെ ആ ചിത്രം അത് പങ്കുവയ്ക്കാത്തവരായി അല്ലെങ്കിൽ അത് കണ്ട് ഉള്ളിൽ വേദന തോന്നാത്തവരായി ഒരു ഇന്ത്യക്കാരൻ പോലും ഉണ്ടാകില്ല. ഇവിടെ എന്താണ്, ഇസ്ലാമിക തീവ്രവാദമാണ് നടക്കുന്നത് എന്ന ഒരു വേർഷൻ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കൊന്നത് എന്നുള്ളത് വ്യക്തമാണ്.
Meet the editors.